ചേട്ടാ, ഇപ്പോഴത്തെ കേരള ജനത സ്വതവേ രാഷ്ട്രീയം സംസാരിക്കുന്നവർ പലരും ഇപ്പോൾ who cares എന്നൊരു ചോദ്യം ഏറ്റുപിടിക്കുകയാണ് ഏറ്റുപിടിക്കുകയാണ്.
അങ്ങനെ ഒരു വാക്ക് ഏറ്റുപിടിക്കുകയാണ്.
അതെ, റിനി ആൻ ജോർജിന്റെ വാക്കുകൾ ഇന്നലെ നമ്മൾ കേട്ടതാണ്, മാധ്യമങ്ങളിലൂടെയും ചർച്ച വരെയായി അത്.
ആ അതെ അതെ.
അങ്ങനെ ആവുന്ന സമയത്ത് സമൂഹത്തിന്റെ അവസ്ഥ നമ്മൾ കുറ്റം പറയല്ല, എന്തുകൊണ്ട് ഇങ്ങനെ വന്നു? ഇതിന് പിന്നാലെ തന്നെ ഒരുപാട് വെളിപ്പെടുത്തലുകളുണ്ട്. മുൻപ് വന്ന മാധ്യമപ്രവർത്തകയുടെ കാര്യം പോലും ഒരു നേതാവിലേക്ക് എത്തുന്നു. അതുവരെ ഒരു നേതാവും ഒരു യുവജന നേതാവും മാത്രമായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ മാധ്യമങ്ങൾക്ക് അതിനൊരു ഉത്തരമായി. ഇന്നലെ രാത്രി തന്നെ ആ പേരിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ചർച്ച ആ ഒരു നേതാവ് മാറി ഒരു വ്യക്തി എന്നുള്ള രീതിയിലേക്ക് മാറുകയാണ്. ചേട്ടൻ, ആ ഒരു രാഷ്ട്രീയ സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളത് ഒരു who cares എന്ന അവസ്ഥയിലേക്ക് യു ഡി എഫിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ കൊണ്ട് എത്തിച്ച കാഴ്ചയാണ് ഇന്നിപ്പോൾ കേരളത്തിലുള്ളത്. രാഷ്ട്രീയം മറ്റൊന്ന്, നമ്മൾ സമൂഹത്തിൻ്റെ ഒരു വ്യവസ്ഥ പറയുമ്പോൾ ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ പ്രൊമോട്ട് ചെയ്തത് കൊണ്ടല്ലേ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള അവസ അവസ്ഥ വന്നത് എന്നുള്ള ചോദ്യമുണ്ട്. ഞാൻ ചോദിക്കുമ്പോൾ അത് നമ്മളെന്തോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ തോന്നും, പക്ഷെ അങ്ങനെയല്ല പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതും തെറ്റാണ്, as a politician, as a human അത് തെറ്റാണ്. പക്ഷേ ഇപ്പുറം അത് ആ ഒരു വ്യവസ്ഥയോടെ നമ്മൾ പരിഗണിക്കേണ്ടതില്ലേ? സ്ത്രീകൾ മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ ലൈംഗികപരമായിട്ട് അവരുടെ ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ബന്ധത്തിലേർപ്പെട്ടു, പിന്നീടുള്ള സംഭവങ്ങളെല്ലാം തന്നെ രണ്ടുപേരും അറിഞ്ഞല്ലേ, രണ്ട് കൈയും കൂട്ടിമുട്ടുമ്പോഴല്ലേ ശബ്ദമുണ്ടാകൂ എന്നുള്ളതല്ലേ സത്യം.
അല്ല, ഒരു ദിവസം ഇരുട്ടി നേരം വെളുക്കുമ്പോഴേക്കും അത് ഏത് നേതാവാണെന്നുള്ള കാര്യം പുറത്തു വന്നു. അതാണ് ആ ഇന്നലെ തന്നെ ആ അതെ അതെ ഇന്നിപ്പോൾ വി ഡി സതീശൻ ആ ചാനലിന് നിങ്ങൾ മാറി നിൽക്കും, നിങ്ങളുടെ ഉദ്ദേശം ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, അതിന് ഇന്നലെ തന്നെ ഒരു ചാനലിലെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, പേര് പുറത്തു വരണം പറഞ്ഞു. ആ അതെ,
ആ അപ്പോൾ ഇതിൽ മീര ചോദിച്ച പോലെ ഇത് ഒരു കൈ മാത്രം ചേർന്ന് ഉണ്ടാകുന്ന വിഷയമാണെന്ന് വെച്ചാൽ രണ്ട് കൈയും ചേർന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ജനകീയനായ യുവ നേതാവാണ് ഈ പേര് ആരോപിക്കപ്പെടുന്ന നേതാവ്. അദ്ദേഹം അത് ചിന്തിക്കേണ്ടതാണ്. കാര്യം ഒരു സാധാരണ ആസ് എ ഒരു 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 ചെറിയ ഇൻഡിവിജ്വൽ ആണെങ്കിൽ പോലും ഇത്തരം വിഷയങ്ങളിൽ പേരുദോഷം ഉണ്ടായാൽ അത് ഒരിക്കലുണ്ടായ പേരുദോഷം അത് ഒരിക്കലും മാറിപ്പോകാൻ പോകുന്നില്ല. അപ്പോൾ അതിൽ അദ്ദേഹം ചിന്തിക്കേണ്ട, അദ്ദേഹം ഒരു യുവജന ഒരു പാർട്ടിയുടെ ഒരു പ്രസ്ഥാനത്തിൻ്റെ, കേരളത്തിലുടനീളം ഇന്ത്യയിലൊട്ടാകെ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗത്തിൻ്റെ നേതാവാണ്, അധ്യക്ഷനാണ്.
യുവജനത്തിന്റെ അധ്യക്ഷനാണ്.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഈ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ അത് തനിക്ക് ചേർന്നതാണോ എന്ന് അദ്ദേഹത്തിനൊരു തോന്നലുണ്ടാവണം. അവിടെ സ്ത്രീയെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് കാര്യം, ഇപ്പോൾ വേടൻ എന്ന് പറയുന്ന ഒരു റാപ്പറെ കുറിച്ച് പറഞ്ഞു. ഈ വേടൻ എന്ന റാപ്പർ വേദിയിൽ നിന്ന് പാടുമ്പോൾ നമ്മൾ തന്നെ എത്രയോ വീഡിയോസ് കണ്ടു. പെൺകുട്ടികൾ അങ്ങോട്ട് ചെല്ലുകയാണ് ഹഗ് ചെയ്യാനായിട്ട്, കെട്ടിപ്പിടിക്കുന്നു, അവൻ മാറ്റി നിർത്തും തോറും അവർ പിന്നെയും അടുത്തേക്ക് വരുന്നു. അപ്പോൾ പഴയ സ്ത്രീകളെ പോലെ അല്ല. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ സ്ത്രീ സ്വാതന്ത്ര്യം ഒരു പരിധിക്കപ്പുറം പോകുമ്പോൾ അവർ തന്നെ ഹനിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാര്യം സ്ത്രീകൾ അങ്ങനെ അത്രത്തോളം വലിയൊരു സ്വാതന്ത്ര്യമൊക്കെ എടുക്കും. ഇപ്പോൾ വേടൻ്റെ കേസ് തന്നെ നമ്മൾ എടുത്തപ്പോൾ ഇപ്പോൾ എത്ര പേരെ പരാതിയായിട്ട് വന്നത്. പിന്നെ രണ്ട്, എൻ്റെ ഒരു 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 സംശയം എന്ന് പറയുന്നത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവ് പെട്ടെന്നൊരു നേതാവായ ആളല്ല. ഒരു നാലഞ്ച് വർഷമെങ്കിലുമായി മെയിൻ സ്ട്രീമിൽ ഈ പറയുന്ന ചർച്ചകൾ, ചാനൽ ഡിബേറ്റിലൂടെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പേര് വന്നിരുന്നത്.
ചർച്ചകൾ, ചാനൽ ചർച്ചകൾ.
ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്നവരൊക്കെ കഴിഞ്ഞ ഒരു ഒരു വർഷത്തിന് മുമ്പോ രണ്ട് വർഷത്തിന് മുമ്പോ എവിടെ പോയിരുന്നു? എവിടെ പോയിരുന്നു? അവരൊക്കെ തന്നെ എവിടെ പോയിരുന്നു?
അല്ല, ഒരു തെരഞ്ഞെടുപ്പ് എത്തുന്ന സമയത്ത് ഒരു ഒരിക്കലും ഇതിനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അഭിമാനത്തിനെയോ മറ്റൊന്നും ക്ഷതമേൽപ്പിക്കുന്ന രീതിയിലല്ല നമ്മൾ സംസാരിക്കുന്നത്. അത് ആദ്യം തന്നെ പറയാം.
തീർച്ചയായിട്ടും ഒരു സ്ത്രീ ഒരു സ്ത്രീകളെ നമ്മൾ കുറ്റം പറയുന്നതല്ല, ഇരു കൈയും ചേർന്ന് തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ തന്നെ ഇതുവരെ എവിടെ പോയിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പ് മത്സരിച്ചു, ജയിച്ചു, ഇനി അടുത്ത വരാൻ പോകുന്നൊരു തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ പൊളിറ്റിക്കലി നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് വേറെയും ഒരുപാട് ഗെയിമുകളൊക്കെ നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും.
ആ അത് ചേട്ടാ അത് സത്യമാണ്. എന്താ വെച്ചാൽ ഹണി ഭാസ്കർ വെളിപ്പെടുത്തിയപ്പോൾ ഹണി ഭാസ്കർ പറയുന്നുണ്ട് ഇത് ഷാഫി പറമ്പിലിന് അറിയാമായിരുന്നു എന്നുള്ളതും അത് ഷാഫി പറമ്പിലെത്തി മാറിപ്പോയില്ലെന്നും അത് അതിലെ രാഷ്ട്രീയമാണ്. പക്ഷെ നമ്മൾ സമൂഹത്തിന്റെ ഒരു വ്യവസ്ഥിതി പറയുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത്രയും കാലം പറഞ്ഞില്ല, അതൊരു ചോദ്യം.
ഉം, ഉം.
ഈ തെരഞ്ഞെടുപ്പ് എടുക്കുന്ന അടുക്കുന്ന കാലത്ത് ഇനി ഒരു എട്ട് മാസങ്ങൾക്ക് ശേഷം നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫേസ് ചെയ്യാനിരിക്കുകയാണ് നേതാക്കളും ജനങ്ങളും.
അതെ അതെ അതെ
ആ സമയത്ത് എന്തിന് ഇത്തരത്തിലൊരു വാർത്ത? മറ്റൊന്ന്, ഇന്ന് ഇന്നലെ വരെ കേരളം ചർച്ച ചെയ്തൊരു വിഷയം ഇന്ന് ഒരു മാധ്യമവും ചർച്ച ചെയ്യുന്നില്ല.
അതെ അല്ല അതിനകത്ത്
അതപ്പോൾ സമൂഹത്തിന് എന്താണോ അപ്പോൾ ഉള്ളത് അല്ലെങ്കിൽ എന്താണോ ഹോട്ടായിട്ടുള്ളത് അതിനോടാണ് ആളുകൾക്ക് താല്പര്യം.
അല്ല മീര, ഞാൻ ഈ പറയുന്ന മീര പറഞ്ഞ തന്നെ പോയിന്റിലേക്ക് തന്നെ പോകണം. ഞാൻ ആരെയും ഹനിക്കാനോ ആരെയെങ്കിലും വേദനിപ്പിക്കാനോ ഒരു സ്ത്രീത്വത്തെ നമ്മൾ വേദനിപ്പിക്കാനൊന്നുമില്ല. ഇന്നത്തെ ഈ ഒരു ദിവസത്തിൻ്റെ അല്പായുസ് മാത്രമേ ഈ കേസിന് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. കാര്യം കേരള ചരിത്രത്തിൽ ഇന്ന് വരെ പൊളിറ്റീഷ്യൻസുമായിട്ട് രാഷ്ട്രീയക്കാരുമായി ചേർന്ന് നിരവധി സ്ത്രീകളുടെ പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നിരവധി സ്ത്രീകളുമായി ചേർന്നുള്ള പേരുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതെല്ലാം തന്നെ അല്പായുസുകൾ മാത്രമായി നിന്നിട്ടുണ്ട്. ആ രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ പിൽക്കാല പിൽക്കാലം ഇങ്ങോട്ട് നമ്മൾ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ അവരെല്ലാം തന്നെ ഇന്നും ലൈം ലൈറ്റിലുള്ള നേതാക്കളാണ്. അപ്പോൾ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന നേതാവ്, യുവ നേതാവിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ ഷാഫി പറമ്പിലിൻ്റെ കയ്യിൽ നേരത്തെ കിട്ടിയെന്നും കിട്ടിയെങ്കിൽ അത് എന്തുകൊണ്ട് അന്ന് പൊട്ടിച്ചില്ല ഇപ്പോൾ പൊട്ടിക്കുന്നു എന്നുള്ള രാഷ്ട്രീയമൊക്കെ പറയുമ്പോൾ അതൊക്കെ അവരുടെ ഉൾപാർട്ടി രാഷ്ട്രീയമാണ്. പക്ഷേ നമ്മളിവിടെ സ്ത്രീയെ സ്ത്രീ ഒരു സ്ത്രീ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് അവർ എന്തുകൊണ്ട് നേരത്തെ ഉന്നയിച്ചില്ല എന്ന ചോദ്യം ചോദിക്കുമ്പോഴും അത് ഒരു തെറ്റ് തന്നെയാണ്. കാര്യം ഒരു ഇപ്പൊ അവരുടെ ഒരു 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 സ്ത്രീ എന്ന രീതിയിൽ അവർക്ക് ചിലപ്പോൾ റിക്കവറായി വരുന്ന ഒരു സമയമുണ്ട്.
റിക്കവറായി വരുന്നൊരു സമയം
പിന്നെ ഇത്തരത്തിലൊരു നേതാവ്, ലൈംലൈറ്റിൽ നിൽക്കുന്ന ഒരു നേതാവ്, അയാൾ ഇങ്ങനെയൊക്കെ അയാൾക്കൊരു ആരോ ചെയ്യുമോ എന്ന് സമൂഹം ചിന്തിക്കും.
ചെയ്യുമോ?
അത് പറയുമ്പോൾ അയാൾ ഇപ്പൊ പറഞ്ഞ who cares തന്നെ അവിടെ വരും, ഇവർ പറയുന്നത് ആര് ശ്രദ്ധിക്കാനെന്ന് വരുമോ എന്നൊക്കെയുള്ളൊരു പേടി ഈ പറയുന്ന സ്ത്രീകൾക്കെല്ലാം ഉണ്ടായിട്ടുണ്ടാകും.
പിന്നെ അതിൽ ചേട്ടാ അതുണ്ടാവും, പേടിയുണ്ടോ എന്നുള്ളത് ആദ്യം അതെന്താ വെച്ചാൽ അവരാണ് ഉന്നയിക്കുന്നത്.
ആ
അവർക്ക് പേടിയുണ്ടോ, അവർ പറയുന്നതിൽ സത്യമുണ്ടോ എന്ന് തെളിയിക്കേണ്ടത് അവരാണ്.
അതെ,
പക്ഷെ ഇപ്പൊ ഒരുപാട് സ്ക്രീൻഷോട്ടുകളും വോയിസ് ക്ലിപ്പുമായിട്ട് നമ്മൾ കേട്ടു, മാധ്യമങ്ങളിൽ കേട്ടു.
തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല, അത് തെറ്റ് തന്നെയാണ്.
ഒരിക്കലും പറ്റില്ല.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്നത്, ഇത്രയും ലൈം ലൈറ്റിൽ നിൽക്കുന്നു, തന്നെ പത്താൾ അറിയുന്നു, അല്ലെങ്കിൽ എവിടെ ചെന്നാലും അറിയുന്നു, അറിയപ്പെടുന്ന ഒരാള് ഇത്തരത്തിൽ പെരുമാറുമോ എന്നുള്ളതൊരു ചോദ്യമാണ്.
അതെ, അറിയുന്നു, അറിയുന്നൊരു നേതാവ്. അതെ, അല്ല പെരുമാറുമോ എന്നല്ല, പെരുമാറാമോ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
മറ്റൊന്ന്, രാഹുൽ മാ ഓക്കെ പെരുമാറാമോ? ഓക്കെ.
ആ
രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വന്നിട്ട് ഹണി ഭാസ്കർ വെല്ലുവിളിച്ചു, മാനനഷ്ടത്തിന് താങ്കൾക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടില്ല.
ഉം അതെ അതെ, മിണ്ടിയിട്ടില്ല മിണ്ടിയിട്ടില്ല.
അത് തെറ്റ് തന്നെയാണ്.
അതെ
തൻ്റെ അടുത്ത് ശരിയുണ്ടെങ്കിൽ താൻ ശബ്ദമുയർത്തേണ്ട സമയമായി എന്നുള്ളത് മനസ്സിലാക്കി ശബ്ദമുയർത്തി സംസാരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
അതെ അതെ അതെ
ഇപ്പോഴിപ്പോ വി ഡി സതീശന്റെ പ്രസ് മീറ്റ് നമ്മൾ കണ്ടു.
അതെ
മാധ്യമങ്ങൾക്ക് മുന്നിൽ നടപടി ഉണ്ടാകുമെന്നേ പറയാൻ പറ്റൂ, ഹൈക്കമാൻഡ് രാജിവെക്കാൻ പറഞ്ഞു എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
അതെ, അദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം പോവും. ഇന്ന് ഉച്ചയോട് തന്നെ ആ വാർത്ത പുറത്തു വരും.
ആ പക്ഷെ ഓക്കെ അത് ചെയ്തേ പറ്റൂ.
അതെ അതെ
അത്തരത്തിലൊരു ആരോപണം ഒരു സ്ത്രീയാണ് ഉന്നയിക്കുന്നത്, നമുക്കതൊന്നും തള്ളിക്കളയാൻ പറ്റില്ല, ഒരിക്കലും വിരോധമല്ല.
അതെ,
രണ്ട് ഭാഗത്തെയും തെറ്റുകളാണ് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല ഇനി
ശരികളുമുണ്ട്, ശരികളുണ്ട്, റിക്കവറായി വന്നു പറഞ്ഞു, പക്ഷേ പേര് പറയാൻ മടിക്കരുതായിരുന്നു.
തീർച്ചയായും അല്ല, അത് അതിനകത്ത് മീര ഒരു വിഷയം എന്ന് വെച്ചാൽ പേര് പറയാൻ മടിക്കരുതായിരുന്നു എന്ന് പറയുമ്പോൾ പേര് പറയാൻ മടിക്കും. കാര്യം സമൂഹത്തിൽ ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു നേതാവാണ്. ഒരു സ്ത്രീ ഇങ്ങനെ ഒറ്റപ്പെട്ട ശബ്ദമായി പോകുമോ തൻ്റെ ശബ്ദം എന്ന് അവർ ഭയപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവർ പറയാത്തത്. മെയിൻ സ്ട്രീമിൽ ഇപ്പം പ്രസ്ഥാനം, ഒരു പ്രസ്ഥാനം അറിയപ്പെടുന്ന പ്രസ്ഥാനം, പ്രസ്ഥാനത്തിൻ്റെ നേതാവ് സർവോപരി അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടെയാണ്. അങ്ങനെ വരുമ്പോൾ അത് അവരെ കുറ്റം പറയാൻ കഴിയില്ല. അവരത് പേടിച്ചിട്ടുണ്ടാവും. അവരെന്നല്ല ആരായാലും പേടിക്കും. ഇപ്പോൾ നിരവധി പേർ ഇനി രംഗത്ത് വരും. കാര്യം അവരെ പാർട്ടി നമ്മൾ ഈ ഒരു വാർത്ത വരുന്നതിന് മുന്നേ തന്നെ അവരുടെ തന്നെ പാർട്ടിയിലെ ഒരു തലമുതിർന്ന നേതാവിൻ്റെ മകളുമായി ചേർത്ത് തന്നെ പല കഥകളും നമ്മൾ കേട്ടു.
അല്ല, ഇര ഒരാളല്ല,
നമുക്കന്ന് എവിഡൻസ് ഇല്ലാതെ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ്
പക്ഷെ അത് ശരിവെക്കുന്ന രീതിയിലായിരുന്നു ഇന്നലെ നടി സംസാരിച്ചത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തെളിവുകളില്ല.
പക്ഷെ അതിലൊന്നും തെളിവുകളില്ല.
ഇപ്പോൾ തെളിവ് വന്നിട്ടുണ്ട്, ശബ്ദ സന്ദേശം.
തെളിവുകൾ ശബ്ദ സന്ദേശം അതിൽ നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിർത്ത് തന്നെ സംസാരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മറ്റുള്ള തെളിവുകൾ പുറത്തു വരേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു സാമൂഹിക പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു പോഷക സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആള് ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് തെളിയേണ്ടതാണ്. ആ സ്ഥാനത്തിരിക്കാൻ അയാൾ അയോഗ്യനാണ്.
അയോഗ്യനാണ്, യോഗ്യതയില്ലാത്ത ആളാണ്.
കാര്യം എന്തെന്ന് വെച്ചാൽ ഒരു മഹിളാ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ എന്തോ ഒരു വോയിസ് ക്ലിപ്പ് നേരത്തെ പുറത്തു വന്നിരുന്നു. ഞാൻ കേട്ട ഓർമ്മ മാത്രമേ എനിക്കുള്ളൂ. അവർ പറയുന്നുണ്ട് ഒരുപാട് സ്ത്രീകൾ സഹകരിച്ചു പോകുന്ന ഒരു പ്രസ്ഥാനമാണത്.
ഉം, ഉം.
ഞാനും ആ പ്രസ്ഥാനത്തിലുള്ള ഒരാളാണ്.
അതെ അതെ അതെ
അപ്പൊ നമുക്ക് ആ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മളെല്ലാവരെയും ഒരു ചോദ്യചിഹ്നമാക്കി നിർത്തുന്ന രീതിയിലാണ് ഇപ്പോഴുള്ള വിവാദങ്ങൾ പോകുന്നത്. അത് ശരിയായ രീതിയിലല്ല.
തീർച്ചയായിട്ടും
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു വന്ന് ഞാനത് ചെയ്തില്ല എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കണം കാണിക്കണം.
ചങ്കൂറ്റം കാണിക്കട്ടെ.
അതുപോരാതെ ഈ തെളിവുകൾ പുറത്തു വന്ന അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനും നമുക്ക് കഴിയില്ല. തെളിവുകൾ ഉണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ. അപ്പോൾ അതാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ
ഏതായാലും ബൈ പൊളിറ്റിക്കലി ഇതിനെ എതിർത്ത് സംസാരിക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ അവരുടെ ഇടയിലും ഇത്തരത്തിൽ കളങ്കിതമായിട്ടുള്ള വ്യക്തിത്വങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. കേരള ചരിത്രത്തിൽ, കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ നിരവധി പേരുടെ പേരുകൾ എണ്ണി എണ്ണി പറയാൻ ഒരു ഡസനിലധികം നേതാക്കളുടെ പേരുകൾ ഇങ്ങനെ ഈ സ്ത്രീ വിഷയ കഥകളുമായി ചേർത്തുണ്ട്. അതുകൊണ്ട് ആരും പരിശുദ്ധരാണെന്നൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ആരും പറയേണ്ട കാര്യം ഇപ്പോഴില്ല, ആ പറയേണ്ട ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല എന്ന് തന്നെ നമുക്ക് പറയാനുണ്ട്.
ഒരു പാർട്ടിയും പറയേണ്ടതില്ല.